ഒരു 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 പെണ്ണ് പെണ്ണ് പെൺകുട്ടി പെൺകുട്ടി സഹിക്കും കെട്ടിയോന്റെ വീട്ടിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ചേച്ചി ഞാൻ കഷ്ടപ്പെടുക കിടന്നുണ്ട് അല്ലെ എന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇങ്ങനെ കൊമ്പും മീശയും പ്രൗഢിയും കണ്ട് ഞാൻ അങ്ങ് വീണ് പോയി കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രൗഢിയല്ല വെറും ോ എന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കുക അവർ എന്നെ ഒരേ താളത്തിനാ പറയുന്നുണ്ട് അത് കേട്ട് ഞാനങ്ങനെ രസിക്കുക പക്ഷേ ഇനി ഇനി ഞാനത് സമ്മതിക്കത്തില്ല ഇനി ഞാനത് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇനി ഞാനത് സമ്മതിക്കത്തില്ല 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 സമ്മതിക്കില്ല സമ്മതിക്ക നല്ല കിട്ടാറ്റില്ല ഇനി പെണ്ണാണെങ്കിൽ ഞാൻ ഇവരുടെ ഗുണ്ടാപ്പണി നിർത്തിക്ക നിങ്ങൾ കേട്ട് കാണും എലന്തോരം ഇട്ടിച്ച് മറിച്ച് റിയണം ചണ്ടിലൊന്ന് എന്റെ അവസ്ഥയായാലും ഈ ഇലന്തൂർ ഇറ്റത്തിന്റെ തലവാട്ടിൽ വെടക്കോഴികൾ കൂവാൻ പാടില്ലോഴികൾ രാവിലെ എണ്ണിട്ട് മതി കേട്ടോ ോ അറിയിക്ക കയ്യാലോ ശരിയായിട്ട് നിന്ന് നട്ടല് വളയാതെ താഴോട്ട് പോയി തല തറയെ കൊള്ളിച്ചു ഞാൻ വേപോട്ട് നോക്കി വലതു പൊക്കി വലത് കയ്യേൽ മുട്ടിച്ചു ഞാൻ പുറകോട്ട് വളഞ്ഞ് മുട്ടിനിടയിൽ കൂടെ തലയെ കൊണ്ടുവന്ന് നിങ്ങളെ നോക്കി ഞാൻ ഇങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം ചെയ്തു ഞാൻ കസർത്ത് നിർത്തി ഞാൻ ഭയങ്കര ക്ഷീണം കാലെന്ത്യടി നിങ്ങളുടെ എന്റെ പേട്ടുകാലിന്റെ കാര്യമാണോ ചോദിച്ചത് കസർത്ത് കഴിഞ്ഞാൽ എനിക്ക് കടിച്ചു പറയാൻ വേണമെന്ന് പറഞ്ഞത് എടി ചിക്കൻ നന്നായിട്ട് പുഴുങ്ങി ഒരു ചിക്കന്റെ കാലിൽ നന്നായിട്ട് മഞ്ഞപ്പൊടിയും മുളകും എനിക്ക് ഞാൻ രാവിലെ അത് ഉണ്ടാക്കി വെച്ചതാ നിങ്ങളുടെ ആന്റി ഉണ്ടല്ലോ സൂസമ്മ ആന്റി ഗൾഫിന്ന് കൊണ്ടുവന്ന സോപ്പാന്ന് പറഞ്ഞു കുളിക്കാൻ എടുത്തോണ്ട് പോയി ചിക്കനും മട്ടനും ഒക്കെ തിന്നിട്ട് ഒന്നും കാണുന്നില്ല നിങ്ങളുടെ ശരീരത്തൊന്നും പിടിക്കുന്നില്ല ഈ കുറച്ച് മുടി വളരുന്നല്ലാതെ കോഴിമുട്ട എന്നോട് ചോദിക്കും പിന്നെ സ്നേഹം കൂടുതലോണ്ട് ഞാൻ പറയുവണി നമുക്ക് അങ്ങ് നിർത്താം ഞാൻ അത് ശരിയാ എല്ലാ മാസവും ശരിയാ കേട്ടോ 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 പറഞ്ഞത് നേരെ വെളിയിലോട്ടിറങ്ങി എവിടുന്നേലും പെട്ടുകിട്ടും അതോടെ ഞങ്ങൾ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയി കിടക്കുകയും ചെയ്യും ആഹാരത്തിന് അവിടെ ബുദ്ധിമുട്ടില്ലല്ലോ കഞ്ഞിയും ചോറും ബ്രെഡും പാലും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും അതുകൊണ്ട് ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടില്ല നീ കേട്ടോ എടി അങ്ങനെ ഒരു ദിവസം നീ നിർത്താൻ പറ്റിയ പറ്റിയാണി ഓ എന്ന് വെച്ചാൽ എത്ര വർഷം കണ്ണൊഴിച്ച് പി എസ് സി പരീക്ഷ എഴുതി കിട്ടിയതല്ലയോ ജോലി തറബാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ തലമുറയിലും ഒരു ഗുണ്ട അനിവാര്യമാണ് ഞാനാണ് ഈ തലമുറയിലെ ഗുണ്ട കഴിഞ്ഞ തലമുറയിൽ എൻ്റെ അപ്പൂപ്പനായിരുന്നു എന്റെ അപ്പൂപ്പന്റെ നിനക്ക്

അതിനുശേഷം അപ്പൂപ്പന്റെ ഗുണ്ടാപ്പണി കാണാനല്ല കേൾക്കാനായിരുന്നു ആള് കൂടുന്നത് ഈ കമ്പി കാരണം ഈ അടിക്കുമ്പോഴേ മണിനാഥൻ കേട്ടേ ഓരോ ഈ പണി നമുക്കങ്ങ് നിർത്താൻ കഷ്ടമുണ്ട് പ്ലീസ് അതല്ലേ ഈ ഗുണ്ടാപ്പണി അങ്ങ് നിർത്താൻ ഞാനങ്ങ് പറയാം നമ്മുടെ മക്കളെ ഓർത്തെങ്കിലും വെച്ച അതിനു വീട് വേണ്ട നിങ്ങളുടെ സ്വഭാവം കണ്ടുപഠിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പിള്ളേരെ അമ്മച്ചിയുടെ അടുത്ത് കൊണ്ട് വിട്ടേക്കല്ലേ ഗുണ്ടാപ്പണി ഞാൻ നിർത്തിയേക്കാം പക്ഷേ ഇതിന് പകരം ചോദിച്ചിട്ടേ ഞാൻ നിർത്തും ചോദിക്കണോ ഇപ്പ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ സമ്മയിക്കില്ല കടക്കാരൻ പാദസര്യം പാദസരമാണ് ഇത് ഇടി കഴിഞ്ഞ ദിവസം ഇതിనికి വെട്ടുകെട്ടിയല്ലേ ഇത് എവിടന്നാ ഇടി വട്ടകൊളഞ്ഞി വാവച്ചൻ ഐനെന്താ വട്ടകൊളഞ്ഞി കാരണം ആരെങ്കിലും വാവക്കട്ടെ അതൊക്കെ ഒരു പ്രശ്നമാണ് വെച്ചായ പട്ടകൊളഞ്ഞി കടന്ന് വാവച്ചൻ നല്ല പറഞ്ഞു ഇടി വട്ടകൊളഞ്ഞി വാവച്ചൻ എൻ്റെ മെയിൻ എതിരാളി അവന് ഞാനോടെ കുമ്പള ജംഗ്ഷനിൽ കിടന്ന് കഴിഞ്ഞ ദിവസം ഒന്ന് വടിവാൾ എടുത്ത് ഒറ്റ വീശ് ഞാൻ ആടി താഴോട്ട് വന്നപ്പോൾ ആ വടിവാളിന്റെ തുമ്പ് ചെറുതായിട്ടൊന്ന് കൊണ്ടു രണ്ട് സ്റ്റിച്ച് ഉള്ളു ഇതിന് ചോദിക്കും അങ്ങനല്ലോ പറഞ്ഞത് അവന്റെ വാള് കൊണ്ടപ്പോഴാണ് നിങ്ങൾ കിടന്ന് മനസിലായി മനസ്സിലായി കോമഡി മാത്രമല്ല സെന്റിമെന്സും പെട്ടെന്ന് കാണിക്കേണു ദേഷ്യം പ്രകടിപ്പിച്ചതാ മനുഷ്യനെ നാണം കിടത്താനായിട്ട് രഘുവരന്റെ കൈ രണ്ടും ചേക്കം ജോണിക്കുട്ടിയുടെ മുട്ടിന് താഴെ ഏഴ് അടി ആവോ കുറെ പരിപാടികളുണ്ട് ആ ഇട്ടിച്ച എന്തോ എടുക്കാനാണ് നിന്നെ കാണാൻ മീശ കണ്ണാടിക്ക് വെളിയിൽ പോകുന്നുണ്ടോ ഈ വട്ടക്കളഞ്ഞി വാവച്ഛന ഡാമിന്റെ കളി ഇവനിപ്പൊ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും ഇവന്റെ പുറത്തൊരു വെട്ട് പറ്റിയിട്ട് പകുതി ഞങ്ങൾ കൊണ്ടുപോകാം ഇവനങ്ങൾ കാണത്തില്ല ഇവനെ ഇന്ന് ഞാൻ പോളത്തു ഒരുപാട് ചോരയുടെ മണമുള്ള പാളാണ് കണ്ടു ഞാൻ വലിക്കാൻ വെച്ചേക്കുമല്ലേ കണ്ടു വെട്ടടാട്ട് ഇത് വെട്ടടാ വെട്ടടിക്കും ഞാൻ ചീപ്പ് വച്ച് ഞാൻ എന്തോണ്ടാക്കോ നിനക്ക് കാണണം അല്ലേടാ എന്താ കാണിക്കോടാ വൈറൽ സെഗ്മെന്റിലേക്ക് കാണിക്കൂടാ

நீளா இட அங்க குண்ட முடுக்கோ இங்கே அது புதிய முண்டாடாட்ட ഇങ്ങനെ ഞാൻ ഉണ്ടോ അതല്ലേ നിക്കർ കാണണം അങ്ങനെ കാണണം നിക്കരു അയ്യേ നാണമില്ലേടാടാ ആയുധം കയ്യില്ലാത്തന്നെ വെട്ടുന്ന നാണക്കേടാ മോണി ആ

ഇവിടുങ്ങനെ വലിയൊരു മോഴ ഇവിടെ ഒരു മോഴ ഇവിടെ ഒരു മോഴ ഇവിടൊരു മോഴ മോടച്ചു മുടച്ചു അങ്ങോ ആശാർ ആശാന്റെ കാര്യം പറയുവോ മേടത്തിൽ വിളവെടുത്ത കാച്ചലിന്റെ കാര്യം പറയാൻ കാച്ചിൽ നിന്ന് വിളിക്കുന്ന എന്റെ ആശാൻ നീ വിളിച്ചേ തന്നെ വിളിച്ച മെണ്ണമുള്ള കിഴക്കാരനെ വിളിക്കുന്നു അപ്പൊ ആ കിഴങ്ങിച്ച കൊച്ച കിഴങ്ങനായി വന്നിരിക്കുന്നു അയ്യോ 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 നിന്ന് പൂണിട്ട ഞാനിടുത്ത് പോകത്തോളാ ഞാൻ തുട മാങ്ങനെ ിലോട് പറഞ്ഞേ അന്ന് രക്ഷിക്കുന്ന ആര് വരാന രണ്ട് തെമ്പാടികള് നമ്മി അടി ഉണ്ടാക്കി ആര് വരും അയ്യോ അയ്യോ ഇങ്ങോട്ട് വന്ന് എന്തോ വിട്ടോ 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 எனக்கு அது அடிக்கல்ல பெண்ணல்லி தொட்டோக தொட்டோக்கா പക്ഷെ നീ നോക്കിക്കോ നീ നോക്കിക്കോ എന്താ എന്തോ നോക്കാനാടാട്ട് ബട്ടൺസ് പറഞ്ഞു ഇതിൽ നിന്നോട് പോയിട്ടു എനിക്കറിയാം നീ നിന്റെ പെണ്ണുമ്പോളെ വിളിച്ചോണ്ട് വരാനില്ല വാടാ കൊണ്ടുപോവാ ഞാൻ കാണിച്ചു കൊടുക്കാം വാടാ നമ്മക്ക് പോകണം ഓക്കെ ുംടിച്ചിട്ട് പോലെ നായകന്മാരെ ആദ്യം വില്ലന്മാരച്ചു അപ്പൊ എല്ലാരും വിചാരിക്കും നായകൻ ചത്തു എന്ന് വിചാരിക്കുന്ന സമയത്ത് നായകൻ ഒരു ചാടി എഴുന്നേപ്പുണ്ടോ അങ്ങനെ എഴുന്നേക്കാൻ സമ്മതിക്കാതെ ഇടയ്ക്ക് വന്ന് കേറിയത് നീടി സ്റ്റോറി ബോർഡ് ഞാൻ ഇപ്പൊ ക്ലൈമാക്സ് അടിച്ചൻ ഒന്ന് സംഭവിച്ചില്ല നിങ്ങളെ നിങ്ങടെ വിട്ടാ പറ്റത്തില്ല ഇനി ഞാൻ പറയുന്ന പോലെ നിങ്ങള് ജീവിക്കും പറഞ്ഞത് അങ്ങനെ ചെയ്യല്ലേ പറഞ്ഞിട്ടുള്ളത് അതില്ലാതെ എനിക്ക് വേണേലിറങ്ങാൻ പറ്റി മോളം പോന്ന മോളമല്ലേ അയ്യോ അയ്യോ ആടെ മുറിച്ചു കളഞ്ഞേക്കിട്ടില്ലാതെ ഞാൻ എങ്ങനെ വേണേലിറക്കണ്ടോ എന്തോ ദൈവപ്പഴ ഞാൻ തോക്കണിരുന്നു ഏഹ് എന്റെ പൊന്നുമോളമേ നീ എന്നോട് ചെയ്യാൻ പാടില്ല കേട്ടോ ഇനി നിങ്ങനെ ജീവിച്ചാ മതി അയ്യോ വലിയ ഗുണ്ട പോലും ഗുണ്ടന്തൂരിത്തനാണേ എന്തോ ഒരു കഷ്ടമാൻ്റെ നിയമേ ആ കാലമാണിപ്പം പകരം വീട്ടമ്മ കൊല്ലം വന്ന നാട്ടുകാരും കാണൂ അവനും കാണു ആകപ്പാടേ ഞാൻ വോളമ്മല്ലൂറിട്ടിച്ചൻ ഇന്ന് മുതലേ നിങ്ങൾ കാണു എന്റെ ദൈവമേ ഈ അടുക്കള കടന്ന് കരിയും ജീവിതം അടിച്ചവനെ തിരിച്ചടിക്കാൻ വയ്യാത്തവൻ അങ്ങനെ തന്നെ ചെയ്യണം ആ അത് മാത്രമല്ല ഇനി മുതലേ ഞാൻ പറയും നിങ്ങൾ അനുസരിക്കും അനങ്ങി പോവരുത് വിടുന്നത് ില്ല ഏ എന്നാ നല്ല രസാന്ന് പറഞ്ഞു എന്റെ ദൈവമേ ഈ വാവച്ച എന്റെ ദൈവമേ പറഞ്ഞു തീർന്നില്ലോ ഓടാ ഓണ്ടാ കാലമാടം വരുന്നു കാണിച്ചു തരാമേ അതെന്തുകൊണ്ടാ ഈ വേഷത്തിന് എന്റെ ദൈവമേ വന്ന് നിത്യരാജ് എവിടുത്തെ കമ്മ മോഹൻ നാണിക്കോ ഇത് ഏ എന്ത് തയ്ച്ചു തന്ന അളവെടുക്കാൻ വിളവെടുക്കുമ്പോൾ ഞാൻ അളവ് കൊടുത്തില്ല എനിക്ക് ഹോർമോണിന്റെ ഭയങ്കര ആ പുള്ളിക്കാരൻ ഓളമ്മ ഞാൻ വാങ്ങി വാള വെക്കുന്നത് ഇവിടെ ഇതാ അതെ അതെ ഇതാ എ സെൻസസ സെൻസസ ആ സെൻസസ് അടിക്കാൻ വന്ന കൊച്ചാ നീ ഇങ്ങോട്ട് വാ നീ ഈ പെണ്ണമുളയെ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയില്ലേ അവള് പറഞ്ഞു നമുക്ക് വരാൻ വരുന്നില്ലേ തുലർപ്പണം പണിയണ്ട അണ്ണൻ എന്റെ ഫ്രസ്റ്റണ്ട് പോയിട്ട് പാരം വീടാന്ന് ഓ പെണ്ണിനേ അടിക്കാൻ ഉടുപ്പിട്ടോണ്ട് വന്നേക്കുകാ ആണดิ ലോജിക്കലി നീ അടിക്കേ നീ അടിക്കേ കിട്ടിയതൊന്നും പോരായോ ഇല്ല നിന്നോട് പകര വീടോന്ന് പറഞ്ഞ ഞാൻ വീടും വീട്ടിട്ട ഇടി ഇപ്പൊ വന്തോളേ നീ നിന്നോട് അപ്പഹരം വീടിയിരിക്കേന്ന് ചൊറിയാ പകര വീടിയിരിക്കും അടിക്കേ

േ നമുക്ക് പോലെയോ കൊച്ചേ പറഞ്ഞേ ഞാൻ ഈ കൊച്ചുങ്ങളെടുത്ത് പറയാനുണ്ട് ഞാൻ പോവാ എന്നത് അയ്യോ സോറി ഞങ്ങക്ക് വേറൊരു കല്യാണം ഉണ്ട് കേട്ടോ അപ്പൊ വരത്തില്ല അയ്യോ അതുകൊണ്ട് പ്രെസന്റേഷൻ ഇപ്പൊ തരുന്നതിന് കുഴപ്പമുണ്ടോ അല്ലെ ചെറുനാരങ്ങാൻ വേണ്ടി ചെറുനാരങ്ങ നീ എന്തിനാണോ അങ്ങോട്ട് പോന്നത് കൊച്ചി ഞാൻ കൊറേ ആൾക്കാർ ഇവിടെ കൂട്ടാൻ വരുന്നായിരുന്നു

കണ്ണൻ ഗ്രൂപ്പ് പ്രസന്റ് കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ്